മലപ്പുറം ജില്ലയിലെ കുണ്ടൂരിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടൂർ ഉസ്താദിൻ്റെ മഖാം ഏറെ പ്രസിദ്ധമാണ്. തെന്നിന്ത്യയിലെ ഗരീബ് നവാസ് എന്നും ആഷിഖുർ റസൂൽ എന്ന പേരിലും വിശ്വവിഖ്യാതമായ കുണ്ടൂർ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സൂഫിസത്തിൻ്റെ ഉന്നത സോപാനങ്ങളിൽ വിരാജിച്ചപ്പോഴും സഹജീവികളോട് മറ്റുള്ളവരോട് സാന്ത്വന പ്രവർത്തനങ്ങളിൽ ജീവകാരുണ്യ രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനായ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ടവർ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കളിതമാശകളിൽ ഏർപ്പെടാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കണമെന്നും എല്ലാവരെയും സഹായിക്കണമെന്നും തന്നെ കൊണ്ടാവും വിധം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നും തിരിച്ചറിഞ്ഞവരായിരുന്നു ബഹുമാനപ്പെട്ടവർ. പഠനകാലത്ത് ഏറെ സൂക്ഷ്മത പുലർത്തിയിരുന്നു. അതിനുശേഷവും ഈ സൂക്ഷ്മത ജീവിതത്തിൽ ഉടനീളം കാണാനാകും. പഠനകാലത്തും അല്ലാത്തപ്പോഴും തന്നെ തേടിയെത്തുന്ന ഏതൊരാളെയും നിരാശരാക്കാതെ തന്നെ കൊണ്ടാവും വിധം സാമ്പത്തിക, ശാരീരിക, മാനസിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ അതീവ ശ്രദ്ധ പതിപ്പിക്കുകയും അതീവ സന്തോഷാലുവുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. പാവപ്പെട്ടവരെ ഭക്ഷിപ്പിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരുടെ പ്രയാസങ്ങൾ കേൾക്കുക, അവർക്ക് സാന്ത്വനം പകരുക, അവർക്ക് വീട് വെച്ച് നൽകുക, റോഡില്ലാത്ത സ്ഥലങ്ങളിൽ റോഡ് വെട്ടിക്കൊടുക്കുക, പള്ളികൾ, മദ്രസകൾ, മറ്റു ആതുര സേവന കേന്ദ്രങ്ങൾ പടുത്തുയർത്തുക, വെള്ളം ലഭിക്കാത്തിടങ്ങളിൽ ശുദ്ധജല സംവിധാനങ്ങൾ ഒരുക്കുക, കുളങ്ങൾ നിർമ്മിക്കുക, കിണറുകൾ നിർമ്മിക്കുക, ഇങ്ങനെ തുടങ്ങി ഉപയോഗശൂന്യമായി കിടക്കുന്ന ശുദ്ധജല സംവിധാനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുക, തൻ്റെയും കൂടെ ശ്രമഫലമായി താൻ തന്നെ ഇറങ്ങി ഒരുപാട് റോഡുകൾ നിർമ്മിക്കുക, ഇങ്ങനെ സമൂഹത്തിനാവശ്യമുള്ള ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു ബഹുമാനപ്പെട്ടവർ. അതുകൊണ്ടാണ് തെന്നിന്ത്യയിലെ ഗരീബ് നവാസ് എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ പ്രസിദ്ധമായത്. ദിനേന തന്നെ തേടിയെത്തുന്നവരോട് ഒരിക്കലും അവരെ നിരാശരാക്കാതെ ബഹുമാനപ്പെട്ടവർ ചേർത്തു പിടിച്ചു. തന്നെ തേടിയെത്തുന്ന ഏതൊരാൾക്കും തന്നെ കൊണ്ടാവും വിധം സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ബഹുമാനപ്പെട്ടവർ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു എന്ന് ജീവിതത്തിലുടനീളം കാണാനാകും. യതീമുകളെയും അബലരെയും അഗതികളെയും അശരണരെയും ചേർത്ത് പിടിക്കുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ടവർ കുണ്ടൂരിൽ ഒരു കേന്ദ്രം തന്നെ നിർമ്മിച്ചു. ആഷിഖ് റസൂൽ എന്ന പേരിൽ ബഹുമാനപ്പെട്ടവർ പ്രസിദ്ധമായിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ഇഷ്ഖ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാതെ രൂഢമൂലമായിരുന്നു. മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോഴേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സ്നേഹത്തെ നമുക്ക് വായിച്ചെടുക്കാനാകുമായിരുന്നു. ആ സ്നേഹ പ്രകീർത്തന മഞ്ജരിയിൽ മുഴുകിയ അദ്ദേഹം അറബിയിലും അറബി മലയാളത്തിലും മലയാളത്തിലുമെല്ലാം നല്ല സാഹിത്യ ഭംഗിയിൽ ഒട്ടനവധി തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. വിശ്വവിഖ്യാതമായ ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ എന്ന വരികൾ ഏറെ പ്രസിദ്ധമാണ്. അല്ലാത്തതുമായി നൊടിയിടയിൽ നിമിഷ നേരം കൊണ്ട് നിമിഷ കവിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. അങ്ങനെ ഒരുപാട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകീർത്തന കാവ്യങ്ങൾ രചിക്കുന്നതോടൊപ്പം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രചിച്ച ഒരുപാട് ഖസീദകൾ, പ്രത്യേകിച്ച് ഖസീദത്തുൽ ബുർദയടക്കം ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമാക്കുന്നതിലും ബഹുമാനപ്പെട്ടവർ ഏറെ ശ്രദ്ധിച്ചു. നമ്മുടെ നാട്ടിൽ അത്രയൊന്നും പ്രചാരം നേടിയിട്ടില്ലാത്ത കാലഘട്ടത്തിൽ നിന്ന് ബുർദ ഇന്ന് ജനകീയമാക്കുന്നതിൽ കുണ്ടൂർ ഉസ്താദ് വഹിച്ച പങ്ക് നിസ്തുലമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ മഖാം ഷരീഫിൽ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് വ്യാഴാഴ്ച രാവുകളിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഖസീദത്തുൽ ബുർദയുടെ മജ്‌ലിസ് മുടങ്ങാതെ അന്നു മുതൽ നടന്നു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ ചാരത്ത് ഇന്നും അണമുറിയാതെ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കുന്നു. അങ്ങനെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിച്ച് കൈവരിച്ചുകൊണ്ട് അവർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നു. ആശിഖുർ റസൂൽ തെന്നിന്ത്യയിലെ ഗരീബ് നവാസ് കുണ്ടൂർ ഉസ്താദ് അവിടുത്തെ ജീവിതം വലിയ മാതൃകാപരമായിരുന്നു. ഇൽമിലും തദ്രീസിലുമായി തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടുന്നതിൻ്റെ ഇടക്ക് സാമൂഹ്യ പ്രതിബദ്ധത കൂടെ പുലർത്തണം എന്ന ഒരു തിരിച്ചറിവിൽ നിന്ന് വളരെ ചെറിയ പ്രായത്തിലുണ്ട് എങ്കിലും അതൊന്നുകൂടെ വിപുലമായ രീതിയിൽ അദ്ദേഹം ഒരുപാട് ആളുകളെ ചേർത്തു പിടിച്ചു, ട്രസ്റ്റ് രൂപീകരിച്ചു. അങ്ങനെ അതിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങി ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു. ഒരു സ്ഥലത്ത് റോഡ് നിർമ്മിക്കാൻ ആവശ്യമായ രീതിയിൽ വന്നാൽ ബഹുമാനപ്പെട്ടവർ തന്നെ അതിലേക്കാവശ്യമായ രീതിയിൽ ചട്ടിയും പിക്കാസും കൈക്കോട്ടും അടക്കം എന്തുവിധ പണി സാധനങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം എടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ മുന്നിൽ നിന്ന് നയിച്ചു. തൻ്റെ ശരീരത്തിൽ ചെളി പുരളുമെന്നോ താൻ വലിയ സ്ഥാനത്തിരിക്കുന്നയാളാണെന്നോ ഒന്നും മൈൻഡ് വെക്കാതെ തന്നെ അദ്ദേഹം മുന്നിട്ടിറങ്ങി ആ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാം നേതൃത്വം നൽകി. അതേപോലെ തന്നെ പാവങ്ങൾക്ക് ഭക്ഷിപ്പിക്കുക എന്നതും ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ വലിയ ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ആ ഒരു സന്തോഷകാര്യം ഇന്നും അവിടുത്തെ മഖാം ഷരീഫിൽ നടന്നു പോരുന്നത് കാണാം. ഇത്തരത്തിലുള്ള മഹാന്മാരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിലും വലിയ മാതൃകയായി. അവരുടെ ജീവിതത്തിലെ ഈ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലും നിത്യേന കൊണ്ടുവരാൻ നാം ശ്രമിക്കണം. ഇൽമിനോട് വല്ലാത്ത അഭിനിവേശം പുലർത്തി, തദ്രീസിൽ വല്ലാത്ത താല്പര്യം പ്രകടിപ്പിച്ചു. സാമൂഹ്യ പ്രതിബദ്ധതകൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അദ്ദേഹം കൊണ്ടുവന്നു. ഇഷ്ഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള വല്ലാത്ത ഇഷ്കും മഹബത്തും ജീവിതത്തിൽ കൊണ്ടു നടന്നു. അങ്ങനെ ജീവിച്ച ഇത്തരത്തിലുള്ള മഹാന്മാരെ പൊരുത്തം മദത് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെ സന്ദർശിക്കാനും അവിടെ നടക്കുന്ന ഖസീദത്തുൽ ബുർദയുടെ മജ്ലിസുകളിലടക്കം പങ്കെടുത്ത് ആത്മീയമായ വലിയ ഉന്നതി കൈവരിക്കാനും നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ അങ്ങനെ ഉപയോഗപ്പെടുത്തണം. മഹാനവറുടെ ചാരത്ത് ചെന്ന് മഹാനവറുകൾ രചിച്ച ഒരുപാട് ഖസീദകളുണ്ട്, ഒരുപാട് രചനകളുണ്ട്, ഇഷ്കിൻ്റെ കാവ്യങ്ങളുണ്ട്. അതൊക്കെ ഉരുവിട്ടുകൊണ്ട് മഹാനവറുകളെ തവസ്സുലാക്കി അള്ളാഹുവിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ, അള്ളാഹുവിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി നാം ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് നിറവേറുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. അള്ളാഹു തആല ഇത്തരത്തിലുള്ള മഹാന്മാരെ ധാരാളമായി അടുത്തറിയാനും ആ മഹാന്മാരെ തണലും പൊരുത്തവും തർബിയത്തും തിരുനോട്ടവും നിത്യേന കൈവരിക്കാനും അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും തൗഫീഖ് നൽകട്ടെ. കുണ്ടൂർ ഉസ്താദിൻ്റെ ദറജ അള്ളാഹു ഉയർത്തി നൽകട്ടെ.